രാമായണ ചിന്തകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രഹ്മാവ് നൂറ് കോടി ശ്ലോകങ്ങളിൽ രാമായണം എഴുതി എന്ന് കേട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ മക്കളായിട്ടുള്ള ദേവന്മാരും അസുരന്മാരും മനുഷ്യരും കൂടി പിതാവിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞു, അങ്ങ് നൂറ് കോടി ശ്ലോകങ്ങളിൽ ഒരു കൃതി എഴുതി എന്നറിഞ്ഞു. അത് മക്കളായ ഞങ്ങൾ മൂന്ന് പേർക്കും കൂടി വീതിച്ചു നൽകണം. ഗ്രന്ഥം എങ്ങനെയാ പങ്കുവയ്ക്കുക? അതുകൊണ്ട് ബ്രഹ്മാവ് പ്രശ്നപരിഹാരത്തിന് വേണ്ടി മഹാദേവന്റെ സഹായം അഭ്യർത്ഥിച്ചു. അദ്ദേഹം മുപ്പത്തിമൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് ശ്ലോകം ദേവന്മാർക്ക് കൊടുത്തു. അത്രയും തന്നെ അസുരന്മാർക്കും അത്രയും തന്നെ മനുഷ്യർക്കും കൊടുത്തു. ബാക്കി ഒരു ശ്ലോകമുണ്ട്, അതില് മുപ്പത്തിരണ്ട് അക്ഷരങ്ങളുണ്ട്. പത്തക്ഷരം വീതം മൂന്ന് പേർക്കും വീണ്ടും കൊടുത്തു. പിന്നെയും മിച്ചം വന്നു രണ്ടക്ഷരം. താൻ ഇത്രയും ശ്രമകരമായൊരു പണി ചെയ്തതിൻ്റെ ഫലമായിട്ട് മിച്ചമുള്ള രണ്ടക്ഷരം താൻ എടുക്കുകയാണ് എന്ന് മഹാദേവനും പറഞ്ഞു. ആ രണ്ടക്ഷരമാണ് രാമ. മഹാദേവ സദ ജപത് ഏക് രാമനാം. മഹാദേവൻ എല്ലായ്പ്പോഴും രാമനാമം ജപിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് ബ്രഹ്മാവ് ജപിച്ച നൂറ് കോടി ശ്ലോകങ്ങളുടെ സാരമാണ് രാമനാമം. കലിസന്തരണോപനിഷത്തിൽ ഈ രാമനാമത്തിന്റെ പ്രാധാന്യം പറയുന്നുണ്ട്. കലികാലത്തിലെ പ്രാധാന്യം. ദ്വാപരയുഗം തീരാറായി, ഇനി കലിയുഗം വരാൻ പോവുകയാണ്. നാരദ മഹർഷി ആകെ വിഷമത്തിലായി. ഭൂമിയെ കലി ബാധിച്ചാൽ ഭൂമിയിൽ പോവാൻ സാധിക്കില്ല. ഈ കലിബാധയിൽ നിന്നും എങ്ങനെ മോചനം നേടാൻ സാധിക്കും? ഭൂമിയിലാണ് നല്ല ഭക്തന്മാരൊക്കെ ഉള്ളതേ. ദേവന്മാരെല്ലാം സുഖലോലുപരാണ്. തൻ്റെ ഈ ഒരു സംശയം ബ്രഹ്മലോകത്തിലെത്തി പിതാമഹനായിട്ടുള്ള ബ്രഹ്മാവിനോട് ഉണർത്തിച്ചു. പിതാമഹൻ പറഞ്ഞു, ഭഗവാൻ ആദിനാരായണന്റെ പവിത്രമായിട്ടുള്ള നാമോച്ചാരണമാണ് കലിദോഷനാശനത്തിന് ഉത്തമമായിട്ടുള്ള ഔഷധം. നാരദ മഹർഷി വിചാരിച്ചു, എല്ലായ്പ്പോഴും താൻ ഇതാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മഹതി എന്നുള്ള തൻ്റെ വീണയുമായി നാരായണ നാരായണ എന്നാണ് ജപിച്ചുകൊണ്ടിരിക്കുന്നത്. ബ്രഹ്മദേവൻ പറഞ്ഞു, സർവവേദമന്ത്രങ്ങളുടെയും നിഗൂഢ രഹസ്യമടങ്ങിയ ആ നാമം നിനക്ക് ഉപദേശിച്ചു തരാം. അങ്ങനെ ബ്രഹ്മാവ് കലിയുഗത്തിൽ ജപിക്കാനായി കലിബാധയിൽ നിന്നും മോചനം ലഭിക്കുന്നതിനായി നാരദ മഹർഷിക്ക് ഉപദേശിച്ചു കൊടുത്ത മന്ത്രമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരി എന്നാൽ നാരായണൻ. ഇതിൽ പതിനാറ് നാമങ്ങളാണുള്ളത്. ഈ നാമം ജപിക്കുന്നതിനുള്ള വിധി കൂടി ബ്രഹ്മാവ് പറഞ്ഞു. ശുദ്ധമോ അശുദ്ധമോ ആയ ഏതവസ്ഥയിലും ഈ നാമം ജപിക്കാം. മൂന്നര കോടി ജപിച്ചാൽ ബ്രഹ്മഹത്യാ പാപം പോലും തീരും. കലിദോഷത്തെ നശിപ്പിക്കാനുള്ള ഇതിലും മെച്ചപ്പെട്ട മാർഗം വേദശാസ്ത്രാദികളിൽ പോലും നമുക്ക് കാണാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഏത് ശുദ്ധമായ അവസ്ഥയിലും അശുദ്ധമായ അവസ്ഥയിലും ഇത് ചൊല്ലാമെന്നുള്ളതിന് ഭഗവാൻ സത്യസായി ബാബ വളരെ രസകരമായ ഒരു ഉദാഹരണം പറയാറുണ്ട്. ഒരിക്കല് നാരദ മഹർഷി ഒരു കർഷകനെ കണ്ടുമുട്ടി. അദ്ദേഹവുമായിട്ട് പരിചയപ്പെട്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അദ്ദേഹം വളരെ കഠിനാധ്വാനിയാണെന്നും എന്നാൽ അദ്ദേഹത്തിന് ഒരു നിമിഷം പോലും നാമം ജപിക്കാൻ സമയം കിട്ടാറില്ല എന്നും. നാരദ മഹർഷി ചോദിച്ചു, ഇത്രമാത്രമൊക്കെ അധ്വാനിക്കുമ്പോ അങ്ങേക്ക് നാമം ജപിക്കാനുള്ള സമയം കൂടി കണ്ടെത്തിക്കൂടെ? കർഷകൻ പറഞ്ഞു, ഞാൻ രാവിലെ ഉറങ്ങി എഴുന്നേൽക്കുമ്പോ തൊട്ട് രാത്രി കിടക്കുന്നത് വരെ അത്രമാത്രം അധ്വാനിക്കുകയാണ്. എനിക്ക് ഒരു നിമിഷം പോലും വെറുതെ ഇരിക്കാനില്ല. സംശയം ഉണ്ടെങ്കിൽ ഒരു ദിവസം അങ്ങ് എൻ്റെ കൂടെ ചെലവഴിക്കൂ, അങ്ങക്ക് എൻ്റെ തിരക്ക് മനസ്സിലാവും. അങ്ങനെ നാരദ മഹർഷി ആ കർഷകന്റെ കൂടെ ഒരു ദിവസം മുഴുവൻ ചെലവഴിക്കുകയാണ്. അപ്പോ നാരദ മഹർഷിക്ക് മനസ്സിലായി കർഷകൻ പറഞ്ഞത് ശരിയാണ്. എങ്കിലും അദ്ദേഹത്തെ കൊണ്ട് നാമം ജപിപ്പിക്കണമെന്ന് നാരദ മഹർഷിക്ക് വലിയൊരാഗ്രഹം. അപ്പോഴാണ് നാരദ മഹർഷി ശ്രദ്ധിച്ചത്, അദ്ദേഹം രാവിലെ മലമൂത്ര വിസർജനത്തിനായി പുഴയോരത്തേക്ക് പോകാറുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചു, ആ പോണ സമയത്ത് അങ്ങേക്ക് രാമനാമം ജപിച്ചൂടെ? കർഷകൻ വിചാരിച്ചു, ശരിയാണ്, വേറെ അത്യാവശ്യം തിരക്കുകളൊന്നും ഇല്ലാത്തൊരു സമയമാണത്, ജപിക്കാം. പക്ഷേ ജപിച്ച് ജപിച്ച് രാമനാമത്തിന്റെ മാധുര്യം ഹൃദയത്തിലേക്ക് പ്രവേശിച്ചപ്പോ മലമൂത്ര വിസർജനം നടത്തുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന് അത് ആ നാമജപം നിർത്താൻ സാ സാധിക്കാതായി. രാമനാമം എവിടെ കേട്ടാലും അവിടെ ഒരു പ്രത്യേകതയുണ്ട്, അവിടെ ഹനുമാൻ സ്വാമി പ്രത്യക്ഷപ്പെടും അല്ലേ? ഹനുമാൻ സ്വാമി വന്നപ്പോ എന്താ കാണുന്നത്? തൻ്റെ യജമാനന്റെ നാമം ചെല്ലുന്നത് എപ്പോഴാ? മലമൂത്ര വിസർജനം ചെയ്യുന്ന സമയത്ത്. ഹനുമാൻ സ്വാമിക്ക് ദേഷ്യം വന്നു. ഹനുമാൻ സ്വാമി ദേഷ്യം കൊണ്ട് ആ കർഷകന്റെ കരണക്കുറ്റി നോക്കി ഒരൊറ്റ അടിയും കൊടുത്തു. വിജയശ്രീലാളിതനായി വളരെ സന്തോഷവാനായി തൻ്റെ യജമാനന്റെ നാമം ജപിക്കുന്നതല്ലേ, ഒരു വീരകൃത്യം ചെയ്യുന്ന കാര്യം ഭഗവാനോട് പറയണം എന്നുള്ള വിചാരത്തോട് കൂടിയിട്ട് ശ്രീരാമചന്ദ്രസ്വാമിയുടെ മുന്നിലെത്തി.
അവിടെ എത്തിയപ്പോൾ എന്താ കണ്ടേ? അഞ്ച് വിരലിൻ്റെ പാടുകൾ രാമന്റെ മുഖത്ത് തെളിഞ്ഞു കിടക്കുക. അതായത് ഭക്തന് കൊടുത്തത് ഭഗവാന് കിട്ടി. ഇതിലൂടെ സൂചിപ്പിക്കുന്നത് എന്താ? ഇത്രയും അശുദ്ധമായ അവസ്ഥയിൽ പോലും നമുക്ക് രാമനാമം ജപിക്കാമെന്നുള്ളതാണ്. കാരണം കലിയുഗത്തില് നമ്മൾ നാമം ജപിക്കാതിരിക്കാൻ പല വിധത്തിലുള്ള ഒഴിവ് കഴിവുകളും കണ്ടെത്തും. മത്സ്യമാംസാദികൾ കഴിച്ചിരിക്കണോ, ഇന്ന് ശുദ്ധമല്ല അശുദ്ധമാണ് എന്നൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞ് ഒഴിവാക്കും. എങ്ങനെയെങ്കിലും നമ്മളൊന്ന് നാമം ജപിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയുള്ള വിധി ദേവന്മാർ തന്നെ നമുക്ക് തന്നിരിക്കുന്നത്. ഇനി രാമായണത്തിന്റെ ആഴത്തിലുള്ള തത്വത്തിലേക്ക് നോക്കിയാലോ, ദശരഥൻ എന്നാൽ പത്ത് കുതിരകളെ പൂട്ടിയ തേര് തെളിക്കുന്നവൻ എന്ന് അർത്ഥം. അതായത് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും കീഴടക്കിയവനെന്ന് അർത്ഥം. ദശേന്ദ്രിയങ്ങളെ ജയിച്ചവന് രാമൻ പുത്രനായി ജനിച്ചു. രമന്തേ യോഗിന അസ്മിൻ ഇതി രാമ എന്നാൽ രാമനിൽ നിന്ന് പരമാനന്ദം ലഭിച്ചു എന്ന് മനസ്സിലാക്കണം. ദശമുഖൻ അതായത് രാവണൻ പത്ത് ഇന്ദ്രിയങ്ങളെയും ഓരോ മുഖമായി തീർന്ന് എല്ലാം അനിയന്ത്രിതമായി തീർന്നു. അവസാനം രാവണനിൽ നിന്ന് ഒരു പുത്രനുണ്ടായി. അവനാണ് ലോകത്തെ ഞെട്ടിച്ച മേഘനാഥൻ. രാമൻ എല്ലാവർക്കും ആനന്ദം പകർന്നപ്പോ മേഘനാഥനാവട്ടെ എല്ലാവർക്കും ദുഃഖം പങ്കിട്ടു. ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ച്, അവ ചക്ഷുസ്, ശ്രോതം, ഘ്രാണേന്ദ്രിയം, രസന, ത്വക്ക്. കർമ്മേന്ദ്രിയങ്ങൾ അഞ്ച്, അവ ജിഹ്വ, പാണി, പാദം, പായു, ഉപസ്ഥം. ഈ വിശ്വപ്രപഞ്ചത്തെ തന്നെയാണ് ഇവിടെ അയോധ്യ എന്ന് വിവക്ഷിക്കുന്നത്. രാമൻ എന്നത് പരമാനന്ദമാണ്. വിശ്വത്തിന്റെ പരമാനന്ദം സ്ഥാപിക്കലാണ് രാമരാജ്യസ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദശേന്ദ്രിയങ്ങളാകുന്ന പത്ത് ഇന്ദ്രിയങ്ങളിൽ ഇരുന്ന് ഇന്ദ്രിയ വിഷയങ്ങളിലൂടെ സംഘട്ടനം നടത്തിക്കൊണ്ടിരിക്കുന്ന ആത്മാവാണ് ദശരഥൻ. ആത്മാവിൻ്റെ ത്രിശക്തികളാകുന്ന ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി ഇവരാണ് മൂന്ന് ഭാര്യമാര്. ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുരീയം ഈ നാല് പേർ ചേർന്നതാണ് പുത്രന്മാർ എന്ന് മനസ്സിലാക്കുക. രാമായണ ചിന്തയുമായി അടുത്ത ദിവസം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.